ഹായ്. ഇന്നലെ സമയം കിട്ടിയില്ല കേട്ടാ. വീട്ടിൽ കുറച്ച് തേപ്പ് പണി ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് കാട്ടിൽ പോയി പണി ചെയ്യാൻ പോയ കാരണം ഇന്നലെ ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ കാലത്താണ് കേട്ടോ ഓപ്പൺ ചെയ്യണേ. അമ്മയ്ക്ക് പണിക്ക് പോകാൻ സമയമായി. ഇതാ അപ്പവും സ്കൂളിൽ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇതാ അവാർഡ്, എല്ലാവരും അവാർഡ് അമ്മൻ്റെ കയ്യിൽ കൊടുക്കാൻ കേട്ടോ ആദ്യമായിട്ട്. ഇതാ.
ഇത്ര ദൂരത്തുനിന്ന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിന് വളരെ വളരെ നന്ദിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തുണ്ടെന്ന് അറിയില്ല, ഓപ്പണാക്കി നോക്കിയാലേ അറിയുള്ളൂ.
ഇതാ അപ്പുവാണ് കേട്ടോ ഓപ്പൺ ചെയ്യണേ. ഓപ്പൺ ചെയ്തു. മെല്ലെ മെല്ലെ. Good good.
ഓപ്പണാക്കി.
ഓപ്പൺ ചെയ്യപ്പോ.
തുറപ്പ്, തുറന്നു നോക്ക്. ഓ, അതെന്ത് സാധനം ഇത്?
അവിടെ അങ്ക ഫോണിൽ കാണിക്കും.
ஆடு.
ഇതാ സർട്ടിഫിക്കറ്റ് ഉണ്ട് കേട്ടാ.
അവാർഡ്.
ഇതെന്ത് സർട്ടിഫിക്കറ്റ് പഠിച്ച് നോക്കിയാൽ അറിയില്ല. സബ്സ്ക്രൈബ് 1000 കാണിക്കുന്നുണ്ട്, പഠിക്കാൻ സമയമില്ല. പിന്നെതാ ഇതാ അവാർഡ് കിട്ടി കേട്ടാ.
இங்க பாரு.
ഇതാ അതാ അങ്ക അങ്ക.
ഇതെന്ത് സാധനം?
ഇതാണ് അവാർഡ് കേട്ടാ.
ഇതെന്താണിത്?
இங்க பாரு.
അവാർഡ് ഇങ്ങനെ ഉണ്ടാവും. ഇത് കണ്ടാ?
கண்ணாடி போல.
അപ്പു കാണിക്കേ.
ഇതിൽ അച്ഛൻ്റെ പേര് ഇതാ. ഇതിൽ അച്ഛൻ്റെ പേര്
ഇതാ മേലെ തൂക്കി കാണിക്കേ.
കാണിക്ക്.
കണ്ണാടിയാ?
ആ കണ്ടാ, അങ്ങനെ എല്ലായിടത്തിന്റെ സപ്പോർട്ട് കാരണം കിട്ടിയതാ.
இங்க பாரு.
കണ്ണാടി പോലെ ഉണ്ട്, നന്നായിട്ടുണ്ട് കേട്ടാ.
இங்க பாரு.
പിന്നെ ഇതാ ഇതെന്നാ എഴുതിയിട്ടുണ്ട്. ഇതാ അത്രയേ ഉള്ളൂ. ഓക്കെ കണ്ടാ.
സൈസ് ശരിയില്ലല്ലോ.
அச்சா அச்சா
പിന്നെ ഒന്ന് പറഞ്ഞിട്ടായിരുന്നു ചെറുതായിട്ടുണ്ട്. ഞാനും ആദ്യമായിട്ട് നോക്കുകയാണിതാ. ഇല്ലെങ്കിൽ ഇത്ര വലുതൊക്കെ കണ്ടു ഇതിനു മുമ്പ് കിട്ടിയതൊക്കെ ഇത് ചെറുതായി കണ്ട് ചെറുതാക്കി തോന്നുന്നുണ്ട് കേട്ടാ. പുതിയതായിട്ട് വരുന്നത് ആദ്യമൊക്കെ വലുതുപോലെ കണ്ടു. ആ ഫോണിൽ എങ്ങനെയാ കണ്ടു കേട്ടാ. ആദ്യം കിട്ടുമ്പോൾ ഇപ്പോഴാണ് ഇത് ചെറുതാക്കി എന്തോ എനിക്ക് അറിയില്ല.
அச்சா அச்சா அச்சா, இதுல மாண்டு பாரு இல்ல, நல்ல வாசம் இருக்குது.
ഇത്രയേ ഉണ്ടാവുള്ളൂ എന്ന് അറിയില്ല കേട്ടോ. അത്രയേ ഉള്ളതാ, നോക്കിക്കോളൂ. നല്ല മണമുണ്ടല്ലേ. പിന്നെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അൺബോക്സ് ചെയ്തിട്ടാ. ഇതാ ഞങ്ങളുടെ ചാനലിൻ്റെ പേരൊക്കെ ഉണ്ട് ഇവിടെ, നോക്കിക്കോളുതാ. കാണണ്ടെന്നറിയില്ല. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ.
அச்சா அச்சா, இந்த கோல்டுனே வந்து பெருசா இருக்குது.
ഇത്രയേ ഉള്ളൂ Unboxing video.
அச்சா அச்சா,
ഇനി ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. ഇതാ അപ്പു എന്താ പറയുന്നുണ്ട്. ഇതാ ആ ഗോൾഡ് തന്നെ വലുതായിട്ടുണ്ട്.
கோல்டுனே பெருசா இருக்குது.
അല്ല, ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്തതിന്. അത്ര തന്നെ. ഇത് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.